കുറേ ദിവസങ്ങളായിട്ട് എൻ്റെ മനസ്സിൽ കൂടെ ഒരു ആഗ്രഹം പോകുന്നേ. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഓർത്തു ഒരു പൊതിച്ചോറ് കഴിച്ചാലോ എന്ന്, മേടിച്ച് കഴിക്കാമെന്നല്ല, ഉണ്ടാക്കി കഴിച്ചാലോ എന്ന്. അപ്പോൾ ഞാനങ്ങനെ ആക്ച്വലി ഈ ആഗ്രഹം മനസ്സിലോട്ട് വരാനുള്ള കാര്യം, ഒരു ദിവസം ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, ചേച്ചി ഇന്ന് വീട്ടിൽ മോർണിംഗ് ഡ്യൂട്ടി കഴിഞ്ഞ് ചെല്ലുന്നുണ്ടേ പൊതിച്ചോറായിരിക്കും. അപ്പം ഞാൻ ചോദിച്ചു, രാവിലെ നീ എല്ലാം കെട്ടി വെച്ചിട്ട് വന്നോടി? ഇല്ല ചേച്ചി, അത് ഹസ്ബൻഡ് ഞാനെല്ലാ കൂട്ടാനും കറികളും എല്ലാം ഉണ്ടാക്കി വെച്ചു, പുള്ളിക്കാരനാണെങ്കിൽ വാഴയില മേടിച്ചത് കെട്ടി വെച്ചോളും, ചെല്ലുമ്പോഴത്തേക്കത് സെറ്റായിട്ടിരിക്കും, കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം അന്നേരം മുതൽ ഇതുണ്ടാക്കണമെന്നിങ്ങനെ മനസ്സിൽ കൂടി ഇങ്ങനെ പോവാന്ന്. സത്യം പറഞ്ഞാൽ എനിക്കതിനുള്ള സാഹചര്യം കിട്ടിയില്ല. പിന്നെ വാഴയിലയൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് ഈ വാഴയില നോക്കിക്കൊണ്ടിരുന്നിട്ട് ഇനിയിപ്പോൾ പൊതിച്ചോറ് കെട്ടാന്ന് വെച്ചാൽ നടക്കത്തില്ല. അപ്പോഴോർത്ത് എന്നാൽ പിന്നെ വാഴയില ഇല്ലെങ്കിൽ എന്നാ, പണ്ടത്തെ കാലത്തൊക്കെ ചോറ്റുപാത്രത്തിലല്ലേ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നേ, എങ്കിൽ പിന്നെ ചോറ്റുപാത്രത്തിലോട്ട് കെട്ടിയാലോർത്തു. ഇപ്പോഴല്ലയോ ടിഫിൻ ബോക്സ്, ലഞ്ച് ബോക്സ് എന്നൊക്കെ പറയുന്നത്. പണ്ടൊക്കെ നമുക്ക് ചോറ്റുപാത്രമല്ല അറിയത്തുള്ളായിരുന്നോ. ഓക്കെ, സോ അപ്പം എൻ്റെ കയ്യിലൊരു ചോറ്റുപാത്രം ഇരിപ്പുണ്ട്. അപ്പം ഒത്തിരി കൂട്ടാനൊന്നുമില്ല കേട്ടോ, എന്നെക്കൊണ്ട് കഴിയാവുന്നതുപോലെ കുറച്ച് കൂട്ടാനൊക്കെ ഉണ്ടാക്കി ആ ചോറ്റുപാത്രത്തിൽ പഴയ ഓർമ്മകളിലേക്കൊക്കെ തിരിച്ചു പോയി സ്കൂളിലൊക്കെ ഇരുന്ന് നിലത്തൊക്കെ ഇരുന്ന് കഴിക്കുന്നൊരു ഓർമ്മയുണ്ടല്ലോ. അതായത് സ്കൂളിൽ നമ്മുടെ ഞാനൊക്കെ പഠിച്ച സ്കൂളിലെന്ന് പറഞ്ഞാൽ കഞ്ഞിയുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ കഞ്ഞിയും പയറും കഴിക്കുമായിരുന്നു. വീട്ടിൽ നിന്ന് പൊതി തന്നു വിട്ടാലും മമ്മിയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഞങ്ങൾക്ക് തന്നു വിടുന്ന ചപ്പാത്തിയാന്നേ. ചപ്പ് ആ ചപ്പാത്തി ഇടയ്ക്ക് ഇരുന്ന് കഴിച്ചിട്ട് ഞങ്ങൾ പോയി ഇടയ്ക്ക് കഞ്ഞിയും കുടിച്ചിട്ടുണ്ട്. കാരണം നല്ല സ്വാദാണ് ഈ മഴ ജൂൺ ജൂലൈ മാസത്തിലൊക്കെ മഴ പെയ്യുന്നുണ്ടേ ചൂട് കഞ്ഞിയും പയറും കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആ ചോറ്റുപാത്രത്തിലുള്ള കഴിപ്പൊക്കെ ഒന്ന് ഓർമ്മ വെച്ചുകൊണ്ട് എൻ്റെ തരത്തിൽ ചെറിയ കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ച് നമുക്കൊരു പൊതി സെറ്റ് ചെയ്താലോ? എന്നാൽ വീഡിയോയിലോട്ട് പോകാം, വായോ. എന്നാൽ നമുക്കിനി ഈ ചോറ്റുപാത്രത്തിലോട്ട് കുറച്ച് ചോറ് വിളമ്പാം കേട്ടോ. ഞാൻ ഒത്തിരി ഒന്നും വിളമ്പുന്നില്ലേ, കുറച്ചേ വിളമ്പുന്നു. ഇത് തന്നെ കൂടുതലാന്ന് തോന്നുന്നു. ഒന്ന് ഒന്ന് സെറ്റാക്കി കൊടുക്കാം, കാരണം ഞാനിപ്പോൾ ഇത്രേ കഴിക്കത്തുള്ളേ, അതുകൊണ്ടാണ്. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് രണ്ട് പീസ് മുട്ട പൊരിച്ച് വെക്കാം കേട്ടോ. അതിനുശേഷം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല സ്രാവ് വറുത്തതുണ്ട്, അതൊരു പീസ് വെക്കാം. അതിനുശേഷം സമ്മന്തി വെക്കാം, ചമ്മന്തി. ഓക്കെ, എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഇച്ചിരി വൻപയർ തോരൻ വെക്കാം കേട്ടോ.
വൻപയർ തോരൻ. ആക്ച്വലി ഇവിടെ നമ്മുടെ വണ്ണല്ല നീളമുള്ള പയറുണ്ടായിരുന്നേ, ലോങ് ബീൻസ്. പക്ഷേ അത് അതിനൊന്നും ഞാൻ സമയം മെനക്കെടുത്തില്ല, എനിക്ക് വയ്യ. പിന്നെ വറുത്ത ഒരു എന്തുവാ നമുക്ക് മത്തി അല്ലേ, നമ്മുടെ മലയാളികൾക്ക് മത്തിയില്ല എന്തോ. എന്നാൽ പിന്നെ ഒരെണ്ണം കൂടെ ഇരിക്കട്ടെ, ചോറ് ഇച്ചിരി കുറവല്ലേ എടുത്തേ. മത്തി. പിന്നെ നമുക്കിതിലേക്കുണ്ടല്ലോ പപ്പടം വെക്കാം. പപ്പടം കാണാൻ പറ്റുന്നില്ല. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്തോ അറിയാമോ? നാരങ്ങാച്ചാറാന്നേ. പക്ഷേ ഇവിടെ നാരങ്ങാച്ചാറില്ലാത്തത് കൊണ്ട് എൻ്റെ അനിയത്തി എനിക്ക് വിജയവാഡയിൽ നിന്ന് കൊടുത്തു വിട്ട ആന്ധ്ര സ്റ്റൈലിലുള്ള മാങ്ങാച്ചാറ് കേട്ടോ. ഇതിന് പ്രത്യേക ടേസ്റ്റാണ്, നമ്മുടെ നാട്ടിലെ പോലെ അല്ല. സത്യം പറഞ്ഞാൽ ഈ ഒരു കൂട്ടാനൊന്നും നമുക്കില്ലെങ്കിൽ പോലും നാരങ്ങാച്ച ഈ മാങ്ങാച്ചാറും ചോറും ചൂട് ചോറും മുട്ട പൊരിച്ചതും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഓക്കെ, ഇനി നമുക്കിതൊരു രണ്ട് രണ്ടര മണിക്കൂർ അടച്ച് വെക്കാം. കൂട്ടത്തിലൊരു കാര്യം ഞാൻ മറന്നുപോയി, ഇച്ചിരി തൈരൂടെ സൈഡിൽ വെച്ചേക്കാം. കാരണം ഈ മാങ്ങായൊക്കെ കഴിക്കുമ്പോൾ ഇച്ചിരി അസിഡിറ്റി വന്നാലോ, എനിക്ക് അസിഡിറ്റിയൊക്കെ ഇച്ചിരി കൂടുതലുള്ള വ്യക്തിയാണ്, അതുകൊണ്ട് കേട്ടോ. നമുക്കിനി ഇതാണ് എൻ്റെ ചോറ്റുപാത്രത്തിലെ ഞാനിന്ന് കെട്ടുന്ന പൊതിച്ചോറ്. പൊതിയല്ല, ചോറ്റുപാത്രത്തിലെ ചോറ്. അപ്പം കാണാൻ പറ്റുന്നുണ്ടോ ക്ലിയറായിട്ട്? എനിക്ക് അടുക്കളയിൽ അത്ര ലൈറ്റിംഗ് ഇല്ലേ. അപ്പം നമുക്കിത് അടച്ചു വെക്കാം. ഒരു പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് അവരോട് നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം കേട്ടോ. അപ്പോഴേ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് വന്നു, അവർക്ക് ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്തു. അപ്പം അവരോട് ഞാൻ ചോദിച്ചു, എടാ ഈ ചോറ്റുപാത്രത്തിലെ ചോറ് വേണമെന്ന്. അവർ പറഞ്ഞു, അമ്മ ഞങ്ങൾക്ക് വേണ്ടാന്ന്. അപ്പം പിന്നെ ഞാൻ കഴിച്ചാലോ? എനിവേ വിജി ഓൾറെഡി കഴിച്ചു. അപ്പം നമുക്ക് ഒന്ന് കഴിച്ചു നോക്കിയാലോ ടേസ്റ്റ് ഉണ്ടോയെന്ന്. എനിവേ ഈ മുട്ടയും, മുട്ടയല്ല പപ്പടം, മുട്ട, ഞാൻ പറഞ്ഞ സ്രാവ്, സമ്മന്തി അവിടെ ഇരിക്കട്ടെ, വറുത്ത മീനും കൂടെ നമുക്കിങ്ങനെ ഇങ്ങനെ മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇളക്കണം. ഈ വൻപയറും കാണാൻ പറ്റുന്നുണ്ടോ? വൻപയറും ഞാൻ ഇച്ചിരി തൈര് കൂടി ഇടുന്നത് കാരണം എനിക്ക് അച്ചാറൊന്നും അച്ചാറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഭയങ്കര അസിഡിറ്റി ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം കഴിച്ചു നോക്കാം. മിണ്ടായി.
ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുമല്ല, അറിയാ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. സത്യമായിട്ടും ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ഈ മത്തി ഫേവറേറ്റ് കഴിക്കുക. അപ്പം ബൈ ബൈ.